നമസ്കാരം. പോക്സോ ആക്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ നിയമത്തിൽ എന്തെങ്കിലും ഭേദഗതി ആവശ്യമാണോ? ഞാൻ ചോദിക്കുന്നത് ഈ അടുത്ത സമയത്തായിട്ട്, അടുത്ത സമയത്തെന്ന് പറയുമ്പോൾ ഈ വർഷവും ഇതിനു മുമ്പിലത്തെ വർഷവും അതിനു മുമ്പിലത്തെ വർഷവുമൊക്കെ നിരന്തരമായിട്ട് നമ്മൾ ധാരാളം ധാരാളം പോക്സോ കേസുകൾ ചാർജ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ കേസുകൾ ചാർജ് ചെയ്ത് പ്രതികളാക്കി മാറ്റപ്പെട്ടവർ നിരപരാധികളാണെന്ന് കോടതികൾ വിധിക്കുന്നുമുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ നമ്മുടെ മുമ്പിലെത്തി നിൽക്കുന്നത് കണ്ണൂരുള്ള ഹസൻ എന്നു പേരുള്ള ഒരു അധ്യാപകന്റെ കേസാണ്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹം പഠിപ്പിക്കുന്ന സ്കൂളിലെ തന്നെ നാല് പെൺകുട്ടികളാണ് പരാതി കൊടുത്തത്. ഒടുവിൽ വിധി വന്നപ്പോൾ ഹസൻ മാസ്റ്റർ നിരപരാധിയാണ്. വിധി വന്ന ദിവസം കോടതിയിൽ ഈ നാല് പെൺകുട്ടികളിൽ ഒരാൾ ചെന്നിരുന്നു. അദ്ദേഹം വിധിയെല്ലാം കേട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ഞങ്ങളെ ചിലരൊക്കെ ചേർന്ന് കരുവാക്കുകയായിരുന്നു എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അപ്പോൾ ഹസൻ മാസ്റ്റർ പറഞ്ഞത്, എനിക്ക് നിങ്ങളോടൊന്നും യാതൊരു വിരോധവുമില്ല, എനിക്കെതിരെ പ്രവർത്തിച്ചവരോട് ദൈവം ചോദിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് നീതി നടപ്പിലാക്കാനാണ്, അല്ലാതെ നിരപരാധികളെ പ്രതികളാക്കാനല്ല. കുറ്റം ചെയ്തവർ മാത്രമാണ് പോലീസ് പിടിയിലാകേണ്ടത്, കുറ്റം ചെയ്തവർ മാത്രമാണ് കോടതിയുടെ റിമാൻഡിന് വിധേയപ്പെടേണ്ടത്, കുറ്റം ചെയ്തവർ മാത്രമാണ് ജയിലിൽ കിടക്കേണ്ടത്. എന്നാൽ ഒരു വ്യക്തി നിരപരാധിയായിരിക്കെ അയാൾക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുത്ത് അയാളെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ച് അയാളെ കോടതി റിമാൻഡ് ചെയ്ത് പിന്നീട് അയാൾ തന്നെ അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണം ചെലവാക്കി ഒടുവിൽ കോടതി അയാളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ ആപ്തവാക്യമായ അടിസ്ഥാനമായ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന തത്വവുമായിട്ട് ഒത്തുപോകുന്നില്ല. ഒരു വ്യക്തിയെ പോലീസ് ഒരു വ്യാജ കേസിൽ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ സമൂഹം അയാളെ പ്രതിയായിട്ടും കുറ്റവാളിയായിട്ടുമാണ് കാണുന്നത്. ഇങ്ങനെ തങ്ങൾക്ക് പകയുള്ള ആൾക്കാരോടൊക്കെ പ്രതികാരം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഈ രാജ്യത്തുള്ള സകല കുബുദ്ധികളും ഉപയോഗിക്കുന്നത് പോക്സോ ആക്ടിനെ തന്നെയാണ്. ഈ ആക്ടിൽ വളരെ വേഗം നടപടി ഉണ്ടാകും. ഇത്തരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പ്രത്യേക കോടതികളുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കേസുകളിൽ അകപ്പെടുന്ന ആളുടെ ഇമേജ് പൂർണ്ണമായിട്ടും സമൂഹത്തിൽ തകരും. അയാളെയും കുടുംബത്തെയും അധിക്ഷേപിക്കാൻ ഇതിലും നല്ല ഒരു വഴിയില്ല എന്നുള്ളത് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന സകല വ്യക്തികൾക്കും അറിയാം. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം മക്കളെ, സ്വന്തം പെൺമക്കളെ, പ്രായപൂർത്തിയാകാത്ത പെൺമക്കളെ പോലും ഉപയോഗിക്കാൻ മടിയില്ലാത്ത അച്ഛനമ്മമാരോട് ജീവിച്ചിരിപ്പുണ്ട് എന്നതാണ്. സ്വന്തം ഭർത്താവിനോട് പ്രശ്നമുണ്ടെങ്കിൽ ആ ഭർത്താവ് പ്രായപൂർത്തിയാകാത്ത തൻ്റെ മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്ന ഭാര്യമാരിവിടെ ഉണ്ട്. അതിന് കൂട്ടു നിൽക്കുന്ന കുട്ടികളുമുണ്ട്. നമ്മൾ കുട്ടികൾ എന്ന് വിളിച്ച് അവരെ നിഷ്കളങ്കരാണ് എന്നുള്ള ഒരു ധ്വനിയിൽ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പല കുട്ടികൾക്കും പലതും അറിയാം. തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അനന്തരഫലം അറിയാം. അതാണ് ഇപ്പോൾ ഹസൻ എന്ന് പറയുന്ന അധ്യാപകന്റെ കാൽക്കൽ വീണ കുട്ടി തെളിയിക്കുന്നത്. ആ കുട്ടിക്കറിയാമായിരുന്നു താൻ ചെയ്യുന്നത് തെറ്റാണ്. അത് തിരിച്ചറിയാനുള്ള പ്രായം അതിനായി. പക്ഷെ അപ്പോഴും നമ്മുടെ നിയമം അവരെ കുട്ടികളാക്കി വെച്ചിരിക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ രാജ്യത്തോ ഈ ലോകത്തെവിടെയുമോ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത് നീതി നടപ്പിലാക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അയാൾ ശിക്ഷ അനുഭവിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു അറുതി വരുത്താൻ വേണ്ടി ഒന്ന് രണ്ട് ഭേദഗതികൾ ഈ നിയമത്തിൽ ഞാൻ നിർദ്ദേശിക്കുകയാണ്. അതിൽ ഒന്നാമത്തേത്, ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു വ്യക്തി വ്യാജ പരാതി കൊടുത്താൽ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കുട്ടിയെ അടക്കം ശിക്ഷയ്ക്ക് വിധേയപ്പെടുത്തണം. അതായത് ഒരു വ്യക്തിക്കെതിരെ ഒരു കുട്ടിയോ രണ്ട് കുട്ടികളോ അല്ലെങ്കിൽ നാലോ അഞ്ചോ കുട്ടികളോ ഒക്കെ ചേർന്ന് കുറേ മുതിർന്നവരടക്കം ഒരു കള്ളപ്പരാതി കൊടുക്കുകയും അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവസാനം കോടതി ആ വ്യക്തി നിരപരാധിയാണെന്ന് കണ്ടെത്തുകയും ചെയ്ത് അയാളെ വെറുതെ വിടുകയും ചെയ്താൽ ആരാണോ ഈ വ്യാജ പരാതി കൊടുത്തത്, ഏതൊക്കെ വ്യക്തികൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം തന്നെ കൊടുക്കേണ്ട ശിക്ഷ എന്താണെന്ന് ചോദിച്ചാൽ, അവർ ഉന്നയിച്ച വ്യാജ ആരോപണത്തിൽ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ അയാളത് ചെയ്തെങ്കിൽ അയാൾക്ക് എന്ത് ശിക്ഷ കിട്ടുമായിരുന്നോ അതേ ശിക്ഷ ഈ വ്യക്തികൾക്കെല്ലാം കൊടുക്കണം. കൂടാതെ ആ വ്യക്തി അത്രയും കാലം അനുഭവിച്ച മാനഹാനി, അതിന് തക്കതായിട്ടുള്ള ഒരു സാമ്പത്തിക നഷ്ടപരിഹാരം ഈ വ്യക്തികളുടെ സ്വത്തുവകകളിൽ നിന്നും ഈടാക്കി അയാൾക്ക് നൽകണം. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് തൊടുപുഴയിൽ വിനീത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇതേപോലെ പോക്സോ കേസിൽ ജയിലിലായി. അവൻ കേസ് ഫൈറ്റ് ചെയ്ത് ഏതാണ്ട് നാല് വർഷങ്ങളോളം ഈ സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവാളിയായിട്ട്, അതും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് അവൾക്ക് ഗർഭമുണ്ടാക്കിയ ഒരു അതിനീചനായ കുറ്റവാളിയായിട്ട് ജീവിച്ച് ഒടുവിൽ ആ പെൺകുട്ടി പ്രസവിച്ച കുഞ്ഞിൻ്റെ ഡി എൻ എയും അവൻ്റെ ഡി എൻ എയും തമ്മിൽ ഒത്തുനോക്കിയപ്പോൾ ശാസ്ത്രീയമായിട്ട് തന്നെ തെളിഞ്ഞു, അവനായിരുന്നില്ല അവളെ പീഡിപ്പിച്ചത്.
അത് മറ്റൊരു വ്യക്തിയായിരുന്നു. അവളുടെ തന്നെ അയലത്തുള്ള പത്തൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വ്യക്തിയായിരുന്നു. അയാളാണ് പോലീസിനെ സ്വാധീനിച്ച് ഇവനെതിരെ കള്ളക്കേസുണ്ടാക്കിയത്. അയാളുടെ ഡി എൻ എയും കുഞ്ഞിൻ്റെ ഡി എൻ എയും തമ്മിൽ മാച്ചായി. അയാളിപ്പോൾ ജയിലിലാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ യാതൊരു തെറ്റും ചെയ്യാതെ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ദിവസത്തോളം അവൻ ജയിലിൽ കഴിഞ്ഞു. ഏതാണ്ട് എട്ട് ലക്ഷത്തോളം രൂപ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി അവന് ചിലവായി. ഇപ്പോൾ അവൻ പറയുന്നത്, എനിക്കെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ ഞാൻ നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ്, അതിൻ്റെ ആവശ്യം ഉണ്ടാകരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇത്തരം കേസുകളിൽ കള്ളപ്പരാതി കൊടുക്കുന്ന വ്യക്തികൾക്ക് എന്താണോ അവർ കൊടുത്ത പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിൽ കുറ്റാരോപിതനായ വ്യക്തിക്ക് എന്ത് ശിക്ഷ കോടതി കൊടുക്കുമോ ആ ശിക്ഷ അയാൾ നിരപരാധിയാണെന്ന് കണ്ടെത്തിയാൽ ഈ പരാതി കൊടുത്തവർക്ക് തന്നെ നൽകുന്ന രീതിയിൽ ഈ നിയമം പുനർവ്യവസ്ഥ ചെയ്യണം. ഒപ്പം അയാൾക്ക് നഷ്ടപരിഹാരവും ഇവരിൽ നിന്ന് തന്നെ ഈടാക്കി നൽകണം. ഇതിങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ ഈ നിയമം ഏത് വ്യക്തിക്കെതിരെയും ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. യു എന്നിന്റെ താല്പര്യപ്രകാരമാണ് ഇന്ത്യൻ സർക്കാർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ നിയമം ഉണ്ടാക്കിയത്. യുണൈറ്റഡ് നേഷൻസ് എന്ന് പറയുന്ന സംഘടന യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങളെ നിയന്ത്രിക്കാനും നശിപ്പിക്കാനുമായിട്ട് ഉണ്ടായ ഒരു സംഘടനയാണ്. അവിടെ അവരുടെ താല്പര്യങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് അതിനെതിരെ നിലപാടെടുക്കുന്ന സത്യസന്ധരായിട്ടുള്ള മാന്യരായിട്ടുള്ള വ്യക്തികളെ ഒതുക്കാൻ വേണ്ടി അതിന് അനുസൃതമായിട്ടുള്ള നിയമങ്ങൾ മുൻകൂറായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഏർപ്പാട് അവർക്കുണ്ട്. വാക്സിൻ മാൻഡേറ്റ് ഒക്കെ പോലെ ഇതും അതുപോലെ ഉണ്ടാക്കപ്പെട്ട ഒരു നിയമമാണ്. കുട്ടികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല അവർ ചെയ്യുന്നത്. കുട്ടികളെ സംരക്ഷിക്കാനെന്ന പേരിൽ യഥാർത്ഥത്തിൽ സമൂഹത്തിലെ മാന്യന്മാരായിട്ടുള്ള ധാർമ്മികതയുള്ള ആൾക്കാരെ നശിപ്പിക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയ ഒരു കുരുക്കാണ് ഈ പോക്സോ ആക്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരുപാട് നിരപരാധികൾ ഈ കേസിൽപ്പെട്ട് അകത്താകുന്നു. അവരെയൊക്കെ നമ്മുടെ കോടതികൾ നീതിയും ന്യായവും നടപ്പിലാക്കണം എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് അവർ കുറ്റക്കാരില്ലെന്ന് കണ്ടാൽ പുറത്തു വിടുകയും ചെയ്യും, സ്വതന്ത്രരാക്കി വിടുകയും ചെയ്യും. പക്ഷേ അവർ അത്രയും നാൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ, ഒരു വട്ടം കള്ളനെന്ന വിളിപ്പേര് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ അങ്ങനെയല്ല എന്ന് തെളിഞ്ഞാൽ പോലും ശരി, നാട്ടുകാർക്ക് അങ്ങനെ തന്നെ കാണുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ഇതൊരു വൃത്തികെട്ട നിയമം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കിട്ടണം എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ നമ്മുടെ രാജ്യം പറയുന്നത് പോലെ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോയാലും ശരി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു നിരപരാധി പോലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
അതുകൊണ്ട് ഞാൻ നമ്മുടെ രാജ്യത്തുള്ള സകല രാഷ്ട്രീയക്കാരോടും സകല മതനേതാക്കന്മാരോടും സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ സ്വാധീനമുള്ള സകല വ്യക്തികളോടും പറയുകയാണ്, സർക്കാരിൽ നിങ്ങൾ ശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തി ഈ നിയമത്തിൽ ഞാൻ ഈ പറഞ്ഞ ഭേദഗതികൾ കൊണ്ടുവരണം. ഒരു വ്യക്തി പോലും ഇനി മറ്റൊരു വ്യക്തിയെ അപമാനിക്കാൻ വേണ്ടി ഈ ഒരു നിയമം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഇവിടെ സ്വന്തം മക്കളെ പോലും, സ്വന്തം പ്രായപൂർത്തിയാകാത്ത മക്കളെ പോലും ഇക്കാര്യത്തിൽ കരുവാക്കുന്ന അച്ഛനമ്മമാരുണ്ട് എന്ന് നമ്മൾ അറിയുമ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നിയമം എത്രയും വേഗം തന്നെ ഭേദഗതി ചെയ്യണം. അതിന് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും വളരെ വലിയൊരു സമ്മർദ്ദം ഉണ്ടായെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നന്മയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ഒരുപാട് വ്യക്തികളെ ഈ കേസിൽ കുടുക്കാനുള്ള സാധ്യത തുറന്നു കിടക്കുകയാണ്. അത് അടയ്ക്കേണ്ടത് അനിവാര്യമാണ്. കുറ്റം ചെയ്തവർക്ക് മാത്രമേ ശിക്ഷ കിട്ടാവൂ. Thank you.